കുട്ടികളെ, ഇത് നല്ലൊരു ദിവസമാണ് കേട്ടോ. നല്ലൊരു ദിവസം എന്ന് പറയാൻ കാരണം എനിക്ക് നല്ലൊരു ഫംഗ്ഷന് പോകേണ്ടതായിട്ടുണ്ട്. ഫാദർ സിനീഷ് ജോർജ് കരുപ്പള്ളിയുടെ തിരുവസ്ത്രധാരണ ചടങ്ങാണ്. അങ്ങനെ ഞാനും ഗിരീഷ് ചേട്ടനും കൂടിയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് കേട്ടോ ചർച്ചിലെ പുന്നക്കുന്ന് ചർച്ച്, അതായത് വെള്ളരിക്കുണ്ടെന്ന് കൊന്നക്കാടേക്ക് പോകുന്ന വഴിക്കാണ് വലിയൊരു ചർച്ച്, പുതിയൊരു ചർച്ച്, വളരെ അതിമനോഹരമായ വലിയൊരു ചർച്ച്. അവിടെ വെച്ചാണ് പ്രോഗ്രാംസ്, ദൈവാനുഗ്രഹമായ പ്രോഗ്രാംസ് നടക്കുന്നത്. ഉച്ചയ്ക്ക് എനിക്ക് പോകാൻ സാധിച്ചില്ല. ഏകദേശം വൈകുന്നേരമായി വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ. നല്ലൊരു ഫംഗ്ഷനും ദൈവാനുഗ്രഹമുള്ള ഒരു ഫംഗ്ഷനുമാകുമ്പോൾ ഒരു ചെറിയ സമ്മാനം കയ്യിൽ കരുതുക എന്നുള്ളത് ഏതൊരാളുടെയും വളരെയധികം സന്തോഷമാണ്. അങ്ങനെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് തന്നെ പറയാം. കാരണം ഒരു സമ്മാനം ഫാദറിന് കൊടുക്കുക എന്നുള്ളത് നല്ലൊരു സ്നേഹം നിറഞ്ഞൊരു കാര്യമാണ്. അങ്ങനെ ചെറിയൊരു സമ്മാനവും കയ്യിൽ കരുതി ഞാനും ഗിരീഷ് ചേട്ടനും കൂടെ ഇവിടെ നിന്ന് ഫംഗ്ഷൻ സ്ഥലത്തോട്ട് പുറപ്പെട്ടു. ഞങ്ങൾ ചെന്ന സമയത്ത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ ആളുകളൊക്കെ ഉണ്ട്. കാരണം ഒരു നാടിൻ്റെ വലിയൊരു ഫംഗ്ഷൻ, ഒരു നാടിൻ്റെ മുഴുവൻ ജനങ്ങൾ പങ്കെടുത്തൊരു ഫംഗ്ഷനുമായിരുന്നു എന്ന് അവിടെ ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ കാണുന്നത് ഫാദർ സിനീഷ് ജോർജിൻ്റെ സഹോദരിയുടെ മക്കളാണ്. ഫാദർ സിനീഷ് ജോർജിന് ഒരു ഒരേ ഒരു സഹോദരിയാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത മകളാണ്, സോറി, സഹോദരിയുടെ മൂത്ത മകൾ എൻ്റെ സ്റ്റുഡൻ്റാണ്, എൻ്റെ കോളേജിലെ വിദ്യാർത്ഥിയാണ്. അങ്ങനെയാണ് ഈ അസുലഭ നിമിഷത്തിൽ എനിക്കും എൻ്റെ ഭർത്താവിനും അവിടെ പോകാനും പങ്കുചേരാനും സാധിച്ചത്. അങ്ങനെ തിരുവസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരു ഫാദറിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടുള്ള, ഏറ്റവും മറക്കാനാവാത്ത, എന്നും ഓർമ്മയിൽ നിൽക്കുന്ന നല്ലൊരു ദിവസമാണ്. ആ ദിവസത്തിന് വേണ്ടി അഹോരാത്രം അവർ പ്രയത്നിക്കുന്നുണ്ട്. അതുമാത്രമല്ല, വർഷങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിലാണ് ഇതിലോട്ടവർ എത്തിച്ചേരുന്നത്. അത്രത്തോളം കഠിനമായ ഒരു മനസ്സും ഏകാഗ്രമായ ഒരു മനസ്സും നല്ലത് മാത്രം ചിന്തിക്കാൻ ഉണ്ടാക്കിയെടുത്ത ഒരു മനസ്സും നല്ലത് മാത്രം പ്രവർത്തിക്കാൻ ശീലിക്കുന്ന ഒരു മനസ്സും ശരീരവും ഒക്കെ അവർ ഈ കാല കാലത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നു. ഇതുവരെ സഹോദരിക്കും അയൽവക്കക്കാർക്കും ബന്ധുക്കൾക്കും മാത്രമായിട്ടുണ്ടായിരുന്ന സിനീഷ് ജോർജ് ഫാദർ സിനീഷ് ജോർജായി അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും ബഹുമാനിക്കുന്നവർക്കും കൂട്ട് കൂടുന്നവർക്കും എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായി, സ്വന്തക്കാരനായി, സുഹൃത്തായി, ബ്രദറായി, അച്ഛനായി അങ്ങോട്ടേക്ക് പരിലയിക്കുന്ന ഒരു കാലത്തിലോട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒന്നാം തരം ഒരു ചടങ്ങാണ് കേട്ടോ. കാരണം ആ നാട്ടുകാർ ഇതൊരു വലിയൊരു മഹോത്സവം പോലെ തന്നെ കൊണ്ടാടി എന്ന് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാൻ സാധിക്കും. അത്ര ഭയങ്കരം സെറ്റപ്പൊക്കെ ആയിരുന്നു കേട്ടോ ചർച്ചിൽ നമ്മൾക്ക് കാണാൻ സാധിച്ചത്. ഏകദേശം രാത്രിയായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. കുറച്ച് രാത്രിയായതിനു ശേഷമാണ് കേട്ടോ ചർച്ചിൽ നിന്ന് മടങ്ങിയത്. ഈ കാണുന്നത് എൻ്റെ സ്റ്റുഡൻറ്റ് ജുബിയുടെ ഹസ് ഹസ്ബൻഡാണ്. ജുബിയും എൻ്റെ സ്റ്റുഡൻ്റാണ് കേട്ടോ. എൻ്റെ സ്റ്റുഡൻ്റായ ജൊസീന ജൊസീന ജോഷിയുടെ അമ്മാവനാണ് കേട്ടോ തിരുവസ്ത്രം സ്വീകരിച്ച ഫാദർ സിനീഷ് ജോർജ്. അങ്ങനെയാണ് കേട്ടോ ഈ മഹനീയ കർമ്മത്തിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചത്. അങ്ങനെ പള്ളിയുടെ മുമ്പിലൂടെ ഞങ്ങളും ജുബിയുടെ ഹസ്ബൻഡും, ഈ ഓടുന്ന ജുബിയുടെ കുട്ടിയാണ് കേട്ടോ.
ഉടുപ്പിട്ടിരിക്കുന്ന കുട്ടി ഫാദർ സിനീഷ് ജോർജിൻ്റെ സഹോദരിയുടെ ഇളയ പുത്രിയാണ്. ഇങ്ങനെ കുട്ടികളും വലിയവരും ഒക്കെ വളരെയധികം സന്തോഷത്തോടു കൂടി ആണ് ഈ ചർച്ചിൻ്റെ അകത്ത് വെച്ചായിരുന്നു കേട്ടോ പ്രോഗ്രാം നടന്നത്. ആളൊഴിഞ്ഞ രീതിയിലുള്ള ചർച്ചിൻ്റെ അകത്തളമാണ് കേട്ടോ കാണുന്നത്. കസാരകളൊക്കെ ഒഴിഞ്ഞിരിക്കുന്ന രീതിയാണ്. ഉച്ചസമയത്ത് വളരെയധികം ബഹളങ്ങളും തിരക്കുകളും ഉണ്ടായിരുന്നതായിരുന്നു ഈ ചർച്ചിൻ്റെ അകത്തളം. ഇത് രാത്രിയോടടുത്ത് കാഴ്ചകളാണ് കേട്ടോ. വളരെ മനോഹരമായ രീതിയിൽ ആരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെയാണ് ചർച്ചിൻ്റെ ഓരോ ഭാഗങ്ങളും അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. പുറമേയും അകമേ അകമേയും ഒക്കെ ഒരേപോലെ നെഞ്ചോട് ചേർത്തിരിക്കുന്ന രീതിയിൽ തന്നെയാണ് മോടി പിടിപ്പിച്ചിരിക്കുന്നത്. ഫോട്ടോയ്ക്കൊക്കെ മുമ്പിൽ നല്ല ഒന്നാന്തരമായിട്ട് പൂവുകളൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന, നമുക്കതിലോട്ട് ഇപ്പം തൊട്ടാൽ അതെടുക്കാൻ പാകപ്പെടും എന്ന രീതിയിലുള്ള ചിത്രങ്ങളും ഒക്കെയാണ് അവിടെ കാണുന്നത്. നല്ലൊരു കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും കൂടി അവിടെ എത്തുകയും ഫാദറെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ അവിടുത്തെ ഭക്ഷണം ഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയ ഫങ്ഷനും അതിനേക്കഴിഞ്ഞും വലിയൊരു ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളുമൊക്കെ ആയിരുന്നു അവിടെ. ഇതൊക്കെ ഉച്ചയ്ക്ക് വന്ന് നമ്മൾ വീഡിയോസ് എടുത്തുവെങ്കിൽ എല്ലാവരെയും ഒന്ന് കാണിക്കായിരുന്നു. അത്രയും വെറൈറ്റി തരത്തിലുള്ള ഫുഡുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി ആയതുകൊണ്ട് ഈ ഫുഡ് വെച്ച ഭാഗങ്ങൾ മാത്രമേ എനിക്ക് വീഡിയോയിൽ എടുക്കാൻ സാധിച്ചുള്ളൂ. കാരണം ഫുഡുകളൊക്കെ പല ഫുഡുകളും അവിടെ നിന്ന് അപ്രത്യക്ഷമായി. കാരണം അത്രത്തോളം ജനാവലി തന്നെ ഉണ്ടായിരുന്നു എന്നാണ് അവിടുന്ന് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഇപ്പോഴും ഫുഡ് കഴിക്കാനുമൊക്കെ ധാരാളം ആൾക്കാർ അവിടെയുണ്ട്. കാരണം ഒരു നാടിൻ്റെ ഉത്സവമായി കൊണ്ടാടിയത് കൊണ്ട് നാട്ടിലെ ഒരാൾക്കാരും ബാക്കി വരാതെ എല്ലാവരും വരികയും ഫുഡ് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ധാരാളം ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നുവെങ്കിലും ഞാൻ കപ്പയും നല്ല ഒന്നാം തരം പോൾ കുടംപുളി ഇട്ട് വെച്ച മീൻ കറിയുമാണ് കേട്ടോ ഞാൻ കഴിച്ചത്. ഗിരീഷേട്ടൻ പറ്റുമല്ല ആ ഫുഡുകളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളും കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കോളേജിൽ നിന്ന് ജൊസീനയുടെ സുഹൃത്തുക്കളായ പല കുട്ടികളും ഫങ്ഷനിൽ പങ്കെടുത്തു. ഞാൻ ഞാനവിടെ പോയ സമയത്ത് നമ്മളുടെ അതുലും അതുപോലെ തന്നെ മറ്റവൻ്റെ പേരെന്താ, ആൽഫ ആൽഫയും ഉണ്ടായിരുന്നു. ആൽഫ എൻ്റെ പേരെനിക്ക് വിട്ടുപോയതാണെങ്കിലും എൻ്റെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. ആൽഫ ബിജു. ആൽഫ ബിജുവിൻ്റെ ഫാദർ വളരെ കാലങ്ങൾക്ക് മുമ്പേ എനിക്കറിയുന്ന എൻ്റെ നാട്ടുകാരനാണ്. അങ്ങനെ കുട്ടികൾ എന്നെ കണ്ടപ്പോഴത്തേക്കും കുട്ടികൾക്കൊക്കെ എന്നോട് ആൽഫയ്ക്കും അതുപോലെ തന്നെ അതുലിനൊക്കെ എന്നോട് പഠിക്കാൻ വന്ന കാലം തൊട്ടേ നല്ല സ്നേഹം ഉള്ള രണ്ട് കുട്ടികളാണ്. അപ്പോൾ അവർ ഓടി വരികയും സംസാരിക്കുകയും അങ്ങനെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ രാത്രിയായപ്പോൾ മഴ വന്നതുകൊണ്ട് അവർ രാത്രി സമയത്ത് ഒത്തിരി സമയം തങ്ങാതെ അവരവരുടെ വീട്ടിലോട്ട് പോയി. പിന്നെ ഈ ഇതുപോലെയുള്ള ഫങ്ഷൻസൊക്കെ നമ്മൾ നമ്മുടെ അടുത്ത കുട്ടികൾ ഒക്കെ പറഞ്ഞാൽ നമ്മൾ ഏതൊരു ഫങ്ഷനും ഒഴിവാക്കാതെ നമ്മളവിടെ ഏതൊക്കെ തിരക്കുണ്ടെങ്കിലും എല്ലാ തിരക്കിലൂടെയും നമ്മൾ ഊളിയിട്ട് പോകുന്നവരാണെങ്കിലും ഒരു തിരക്കിലും നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ഒരു ഫങ്ഷനും നമ്മൾ മിസ്സ് ചെയ്യാറില്ല. എല്ലാ കാര്യത്തിനും നമ്മൾ എത്തിപ്പെടാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വരണം എന്നുള്ള ആഗ്രഹത്തിലായിരിക്കില്ല അവർ നമ്മളെ ഇത്രയും ദൂരെ വന്ന് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത്തരം കാര്യത്തിന് ആര് വിളിച്ചാലും വലിപ്പ ചെറുപ്പമോ അതുപോലെ മറ്റേതെങ്കിലും കാര്യങ്ങൾ നോക്കാതെ നമ്മൾ അവരെ വിളിച്ചല്ലോ, നമ്മൾ നമ്മളെ അവർക്ക് വിളിക്കാൻ കാണിച്ച ആ മനസ്സിൻ്റെ വലിപ്പത്തെയാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെ ഏതൊരു ഫങ്ഷന് ഫങ്ഷനിലും എൻ്റെ സാന്നിധ്യം അറിയിക്കാൻ ഞാൻ പ്രത്യേകം ശ്രമിക്കാറുണ്ട്. കാരണം നമ്മൾ എല്ലാവരിലും ഒരാളായി ജീവിക്കുന്നതാണ് നമുക്ക് നല്ലത്. അല്ലാതെ എല്ലാവരിലും മുകളിലാണ് നമ്മൾ ഞാനെന്നുള്ള ചിന്ത നമ്മളിലൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് എൻ്റെ ഒരു പ്രൊസീജിയർ. അതിലൂടെ തന്നെ മുമ്പോട്ട് പോകുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് എല്ലാ സ്ഥലത്തും എൻ്റേതായ രീതിയിൽ കടന്നു പോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയൊരു നിമിത്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉച്ചയ്ക്ക് അവിടെ പോയായിരുന്നെങ്കിൽ എനിക്ക് ഇതിനെ കഴിഞ്ഞും ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. എനിക്ക് ഉച്ചയ്ക്ക് പോകാൻ സാധിച്ചില്ല. പിന്നെ ഗിരീഷേട്ടൻ എല്ലാവിധ ഫുഡും ടേസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ഫുഡൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. കാരണം വലിയൊരു ഫുഡ് പ്രേമിയാണ് കേട്ടോ ഗിരീഷേട്ടൻ. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചിട്ട് വരുന്ന യാതൊരുവിധ കാര്യങ്ങളുമില്ല. എവിടെ പോയാലും ഫുഡ് കഴിച്ചിട്ട് മാത്രമേ വരികയുള്ളൂ. അങ്ങനെ യഥേഷ്ടം ഫുഡും കാര്യങ്ങളും ജുബിയുടെ ഹസ്ബൻഡ് വേണ്ടത്ര ഫുഡെടുത്ത് കൊടുക്കാൻ ഗിരീഷേട്ടനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇത് അതും കഴിക്കുക ഇതും കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. രാത്രിക്ക് ആയതുകൊണ്ട് പിന്നെ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കേണ്ടതായ ഒരാവശ്യവും നമുക്ക് വരുന്നില്ല. അങ്ങനെ നല്ലൊരു ഫങ്ഷൻ, മനസ്സും കണ്ണും കുളിർന്ന് നല്ലൊരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഫാദർ സിനീഷ് ജോർജിനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു മനുഷ്യ വ്യക്തിയാണെന്ന് എനിക്ക് തോന്നി. നല്ല ഒരു പെരുമാറ്റം, പെരുമാറ്റം മാത്രമല്ല കുലീനമായ മുഖ ഭാവങ്ങളോടും കൂടിയ ഫാദറിന് മുന്നോട്ടുള്ള ജീവിതം നല്ല പട്ടുമെത്ത പോലെ ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ. എല്ലാവരോടും നന്നതാ നല്ലതായി പെരുമാറി എല്ലാവരുടെയും മനസ്സിൽ കുടികൊണ്ട് കയറിപ്പറ്റി നല്ലൊരു വ്യക്തിയായി മുമ്പോട്ട് പോകട്ടെ. അദ്ദേഹം ഇരിക്കുന്ന ഏതൊരു ഇടവകയിലും അദ്ദേഹത്തിൻ്റേതായ കയ്യൊപ്പ് ചാർത്താൻ സാധിക്കട്ടെ. അങ്ങനെ നല്ലൊരു സന്തോഷമൊക്കെ പങ്കുവെച്ച് ഞങ്ങൾ വളരെ രാത്രിയായി തന്നെ വീട്ടിൽ തിരിച്ചെത്തി. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ. എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ. ആയി കാണുന്നത് ജുബിയുടെ മകനാണ് കേട്ടോ. അവൻ വരാൻ നേരത്തും കൂടി ഒരു ചപ്പാത്തി എടുത്ത് കഴിക്കുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ ഉത്സവം, ഉത്സവം മാമാങ്കം. പിന്നെ പറയാൻ മറന്നുപോയി കേട്ടോ, ഭക്ഷണമൊക്കെ കഴിച്ച് വെറുതെ ഇരുന്നപ്പോൾ ഞാനൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചതാണേ. അങ്ങനെ വീണ്ടും കഥ നീട്ടുന്നില്ല കേട്ടോ.